കേരളത്തിലെ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ ദിവസങ്ങളായി നടത്തിവരുന്ന നിരാഹാര സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് INTUC Kottappadi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി.
വെള്ളപ്പൊക്ക കാലത്ത്, വെള്ളപ്പൊക്ക കാലത്ത്, കോവിഡ് മാരി കാലത്ത്,
കോട്ടപ്പടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് മുന്നിലേക്ക് നടന്ന മാർച്ചും ധർണയും INTUC ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ സീതി മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ദീർഘകാലം ഈ രംഗത്ത് സേവനമനുഷ്ഠിക്കുന്ന ഈ സ്കീം വർക്കേഴ്സിനെ പുനരധിവസിപ്പിക്കണമെന്നും അവരെ സ്ഥിരപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി വട്ടം പലവിധ തരത്തിലുള്ള നിവേദനങ്ങൾ നൽകപ്പെടുകയുണ്ടായി. എന്നാൽ അതൊന്നും തന്നെ ഉത്തരവാദിത്തപ്പെട്ടവർ പരിഗണിക്കുകയുണ്ടായില്ല. ഏറ്റവും ഒടുവിൽ കേരള സംസ്ഥാനത്ത് ഏറ്റവും പ്രബുദ്ധരായ ഈ സംസ്ഥാനത്ത് ജോലിയെടുക്കുന്ന ആശാവർക്കർമാർ സംസ്ഥാന ഗവൺമെന്റിനെ സമീപിച്ചുകൊണ്ട് ഞങ്ങളെ സ്ഥിരപ്പെടുത്തണമെന്നും മികച്ച ആനുകൂല്യം ലഭ്യമാക്കണമെന്നും അല്ലെങ്കിൽ മികച്ച ഓണറേറിയം ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ ഇവിടുത്തെ സർക്കാർ അവർക്കെതിരെ മുഖം തിരിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് PV Maideen അധ്യക്ഷനായി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് KK Suresh മുഖ്യപ്രഭാഷണം നടത്തി. ജിജി സാജു, MK Venu, Jose Kaithamana, Sabu Varghese, MV Balakrishnan, George, Shibi Reji, NM Gopi, Rahim Uppukandam, Mathai KK, AT Laiju, Antony Kottappadi തുടങ്ങിയവർ പങ്കെടുത്തു.
കൂലിക്കായി കേഴുമ്പോൾ, കണ്ടില്ലെന്ന് നടിക്കുന്ന, കണ്ടില്ലെന്ന് നടിക്കുന്ന.
News desk KCV news.